ഞാൻ എപ്പോഴൊക്കെ അവിഹിതത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ, ചീറ്റിങ്ങിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ, അപ്പോഴൊക്കെ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ എൻ്റെ അടുത്ത് വന്നിട്ട് PM-ലാണെങ്കിലും കമൻറ്റ് ബോക്സിലാണെങ്കിലും പറയാറുണ്ട്, ബ്രോ ഇതിനെ നമുക്ക് ഒരു രീതിയിലും തിരിച്ചടിക്കാൻ പറ്റൂലേ? അതായത് എൻ്റെ ഭാര്യയുമായിട്ട് ഒരുവൻ കുറേ കാലമായിട്ട് അവളെ വശീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, വാഗ്ദാനങ്ങൾ നൽകി അവളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അറിഞ്ഞിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റൂലേ ബ്രോ എന്ന് തോന്നുന്നവർക്ക് മാർഗമുണ്ട്. പുതിയ നിയമപ്രകാരം പോലെ സെക്ഷൻ 84 നിങ്ങൾക്കുള്ളതാണ്. മറ്റൊരാളുടെ ഭാര്യയാണെന്ന് ഉറപ്പോട് കൂടിയിട്ട് ഭാര്യയായിട്ടിരിക്കെ ഡിവോഴ്സിലല്ലാത്ത പക്ഷം നിങ്ങളുടെ ഭാര്യയുമായി മറ്റൊരുവൻ സമയം ചെലവഴിക്കുന്നതായിട്ടും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കറങ്ങി നടക്കുന്നതായിട്ടും കുലസിത പരിപാടികളിൽ ഏർപ്പെടുന്നതായിട്ടുമൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ആ കാമുകന് ഏറ്റവും കുറഞ്ഞത് 2 വർഷമെങ്കിലും നിങ്ങൾക്ക് അഴിയണിക്കാൻ പറ്റും. അതുപോരെ? മതി. അപ്പം അവിഹിതം ഒരു തൊഴിലായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളും കാമുകന്മാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചും കണ്ടും മുന്നോട്ട് പോവുക. ഓക്കെ.